Hello, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന avil കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ രുചികരമായ പലഹാരം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി രണ്ട് കപ്പ് അവിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചധികം ക്വാണ്ടിറ്റിയിലാണ് വേണ്ടതെങ്കിൽ ആ അളവിന് എടുത്താലും മതി. അതിനുശേഷം രണ്ട് മൂന്ന് കപ്പ് വെള്ളമൊഴിച്ച് നല്ല രീതിക്ക് അവിലൊന്ന് കഴുകിയെടുക്കണം. ഈ കഴുകി വെച്ച അവിലിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായത് ഒരു സവാള, പിന്നെ ചേർക്കേണ്ടത് ഒരു പച്ചമുളക്, പിന്നെ വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളി. ഇവയെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. സവോള അരിയുമ്പോൾ നല്ല ചെറുതായിട്ട് നല്ല കുഞ്ഞു രീതിക്ക് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അരിഞ്ഞു വെച്ച സവാള, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഡയറക്റ്റായിട്ട് ഈ അവിലിലേക്ക് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെയുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ചേർത്ത് വച്ചിരിക്കുന്ന ഈ സവാളയും ഈ അവിലും കൂടി നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്യണേ. ബീറ്റ് ചെയ്ത ഈ മുട്ട നമ്മൾ നേരത്തെ മാറ്റിവെച്ച അവിലോട്ടൊന്ന് ഒഴിക്കണേ. മുട്ട ഈ അവിലോട്ട് ഒഴിച്ചതിന് ശേഷം നല്ല രീതിക്കൊന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ സ്പൂൺ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും കൈ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. അതിനുശേഷം മല്ലിയിലയാണ് ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പച്ചക്കറിയിലുള്ള മല്ലിയിലയില്ല, പകരം ഇവിടെ വീട്ടിൽ വളരുന്ന ഒരു ആഫ്രിക്ക മല്ലി എന്ന് പറയുന്ന മല്ലിയുണ്ട്. അപ്പോൾ മല്ലിയുടെ അതേ മണവും ഗുണവും തരുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ ഇതാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്താ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ കുറച്ച് ടൈനിയായിട്ട് ഉപ്പ് മതി. പിന്നെ നല്ല രീതിക്ക് ആ ഉപ്പ് avil പിടിക്കുന്ന രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതാ ഇതിനെ ഒന്ന് കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ അവിലിനെ ഞാൻ കുഞ്ഞു കുഞ്ഞു ബോളാക്കി ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലോട്ട് ദാ ഈ ഓരോ ബോളും ഇതങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിടണേ, ലോ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമില്ല. നല്ല രീതിക്കൊന്ന് വെന്ത് വരാനായിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടോളൂ. മറുഭാഗം നല്ല രീതിക്കൊന്ന് ചുമന്ന് ആ മൂത്ത് പറഞ്ഞ ആ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോഴത്തേക്ക് നമുക്ക് പയ്യെ ഇതൊന്ന് മറിച്ചിടാം.
ഇത് നല്ല രീതിക്കൊന്ന് മറുഭാഗവും റെഡിഷ് ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇതാ കണ്ടില്ലേ, ഉണ്ടാക്കിയ ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കാണാനേ നല്ല ഭംഗിയാണ്. ഇതാ അത് പൊളിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു വൈറ്റ് ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. നമ്മുടെ അവിലിൻ്റെ സെയിം കളറാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിലോ ഫുഡ് കളറോ നൈസ് അല്ലെങ്കിൽ മഞ്ഞപ്പൊടി എന്തെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഇത് കറക്റ്റ് ഇത് അവിലിൻ്റെ കളറാണ്. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. വളരെ പെട്ടെന്ന് ഈ കുഞ്ഞ് ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.